നാട്ടിൽ യാതൊരു വികസനവും നടത്താതെ ലക്ഷങ്ങൾ ചിലവഴിച്ച് വികസന സദസ്സുകൾ നടത്തിയ എൽ ഡി എഫിന് ഈ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മറുപടി നൽകുമെന്ന് K P C C vice president Roy K Paulose. Nedumkandam പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെ കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പ്രചരണ ജാഥകളുടെ സമാപന സമ്മേളനം നെടുങ്കണ്ടത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ പതിനാല് ജില്ലകളിലും നവകേരള സദസ്സുകൾ നടത്തിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വികസന പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. കോടികളാണ് ഈ പരിപാടികൾക്കായി ചിലവഴിച്ചത്. സംസ്ഥാന സർക്കാർ എല്ലാ മേഖലകളിലും അഴിമതി നടത്തുകയാണ്. ഈ പാത പിന്തുടർന്നാണ് എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളും അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്നതെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു.
അവിടെ സ്ട്രെച്ചറിൽ കിടന്നു വന്ന രോഗികളുണ്ട്, അവിടെ വീൽ ചെയറിൽ വന്ന രോഗികളുണ്ട്, ആംബുലൻസിൽ വന്ന് കിടന്ന രോഗികളുണ്ട്. ആ ആളുകളെല്ലാം അദ്ദേഹം കാണുന്നു. അപ്പോൾ തന്നെ തീരുമാനമാണ്. അപ്പോൾ തന്നെ നിങ്ങൾ അറിയണം, ഒരു ദിവസം ഒരു നിയോജക മണ്ഡലത്തിൽ നടന്ന ആ ജനസമ്പർക്ക പരിപാടിയിൽ കേരള ഗവൺമെന്റ് അവിടെ വിതരണം ചെയ്ത തുക കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. തൊടുപുഴ ആ ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ അവിടെ നടന്ന ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞപ്പോ രാവിലെ മൂന്ന് മണിക്ക് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, മറ്റുദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാവരും കൂടി അന്ന് കൊടുത്ത പണത്തിന്റെ കണക്കെല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ ചോദിച്ചു, എത്ര രൂപയാണ് ഇന്ന് നമ്മൾ ഇവിടെ വിതരണം ചെയ്യുന്നത്?
ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ വാഹനജാഥ തോവാളപ്പടിയിൽ നിന്നും വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ജാഥ മഞ്ഞപ്പെട്ടിയിൽ നിന്നുമാണ് ആരംഭിച്ചത്. പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എസ് മഹേശ്വരൻ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ജോസഫ്, നേതാക്കളായ M N Gopi, Senapathi Venu, C S Yashodharan, Bijo Mani, Mukesh Mohan, K S Arun, K N Thankappan, mini Sabu, Shyamala Viswanathan, K R Ramachandran, Shihab Eettikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.